ഹായ് ഫ്രണ്ട്സ്, Lakshmi Works സ്വാഗതം. ഗുരുവായൂരിൽ നിന്ന് കൊണ്ടുവന്ന റോബി എന്ന സാറിൻ്റെ, അദ്ദേഹം ഫൈനാൻസ് കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ റേഡിയോ രണ്ടും റെഡിയായിട്ടുണ്ട്. അത് നിങ്ങളെ ഒന്ന് കാണിക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് റെഡിയാക്കി കഴിഞ്ഞ് അദ്ദേഹത്തെ വിളിച്ചിരുന്നു. അദ്ദേഹം വളരെ സന്തോഷത്തോടു കൂടി എന്നോട് പറഞ്ഞു, എന്താണെന്നല്ലേ, ഒരു റേഡിയോ ഞങ്ങളുടെ അപ്പൂപ്പൻ മേടിച്ചതും ഒരു റേഡിയോ എൻ്റെ അച്ഛൻ മേടിച്ചതുമാണ്. അപ്പോൾ ആ പേരക്കിടാവിൻ്റെ സന്തോഷം ഞാൻ ആ സൗണ്ടിൽ കൂടെ ഞാൻ അറിഞ്ഞു. അദ്ദേഹത്തിന് വലിയ ഇഷ്ടമായി അത് റെഡിയാക്കി വെച്ചത്. അപ്പോൾ അദ്ദേഹം ഇത് മേടിക്കാൻ വരാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ഞങ്ങളുടെ സ്ഥാപനം ഒന്ന് കാണാനും പിന്നെ ഇതിനെപ്പറ്റിയെല്ലാം മനസ്സിലാക്കാനുമായിരിക്കാം വരുന്നത്. അദ്ദേഹം വരുന്നതും ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്. പിന്നെ പ്രത്യേക ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഫെബ്രുവരി പതിനെട്ടാം തീയതി ഞങ്ങളുടെ ഏറ്റുമാനൂർ അമ്പലത്തിൽ ഉത്സവത്തിന് കൊടിയേറുകയാണ്. അതൊരു സന്തോഷ വാർത്തയായിട്ട് ഞാൻ പറയുകയാണ്. ഇനിയും ഞങ്ങൾക്ക് പത്ത് ദിവസം ആഘോഷമാണ്. ഞങ്ങൾ അമ്പലത്തിൽ പോവുകയും ആറാട്ട് കാണുകയും എല്ലാം ചെയ്യും. നിങ്ങൾക്കും കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഏറ്റുമാനൂർ അമ്പലത്തിൽ വന്ന് ഭഗവാനെ ദർശിച്ചിട്ട് പോകുന്നത് ഒരു പുണ്യമാണ്. സമയമുണ്ടെങ്കിൽ വരിക. അപ്പോൾ ഞാനൊന്ന് ക്ഷണിക്കുകയും കൂടെയാണ് നിങ്ങളെ, എൻ്റെ ഫ്രണ്ട്സിലെ എല്ലാവരെയും ഞാൻ ക്ഷണിക്കുകയാണ്. അപ്പം അദ്ദേഹം കൊണ്ടുവന്ന റേഡിയോ ഞാൻ കാണിക്കാം. ഒന്ന് ഫിലിപ്സും ഒന്ന് മർഫിയുമാണ്. ഇതാണ് റോബി സാറിൻ്റെ റേഡിയോ, റോബി സാർ കൊണ്ടുവന്ന റേഡിയോ. നിങ്ങൾ കാണാൻ കൊതിച്ച കൊതിച്ചിരുന്ന റേഡിയോ ഇതാണ്. ഇത് ഫിലിപ്സ് റേഡിയോ ആണ്. വേറെ ഒരു മർഫി റേഡിയോയും കൂടെ ഉണ്ട്. ഇത് കാണിച്ചു കഴിഞ്ഞിട്ട് അടുത്തത് മർഫി റേഡിയോ ഞാൻ കാണിക്കാം. ഓക്കെ. അപ്പോൾ ഇത് ഇതിൻ്റെ പാഴ്സൽ വന്നപ്പോൾ, പാഴ്സലാണ് അദ്ദേഹം അയച്ചത്. പാഴ്സൽ വന്നപ്പോൾ ഇതിൻ്റെ ഗ്ലാസ്സൊക്കെ പൊട്ടിയിരുന്നു. അപ്പോൾ ഇത് ഞങ്ങൾ എൻ്റെ മോൻ രണ്ടാമത് അടിച്ചതാണ്. അത് ഞാൻ കാണിക്കാം. ഇത് ഇതാണ് ഇതിൻ്റെ ഡയൽ. ഡയൽ ഇതെല്ലാം പൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇത് ഞങ്ങൾ മെഷർമെൻറ്റ് എടുക്കാൻ വേണ്ടി ഇത് ഒരു ടേപ്പ് വെച്ച് ഒട്ടിച്ചിരിക്കുകയാണ്. എന്നാലേ ഇതിൻ്റെ മെഷർമെൻറ്റ് കറക്റ്റായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതുപോലെ തന്നെയാണ് ഇതിൽ ചെയ്തു വെച്ചിരിക്കുന്നത്, ഡയൽ ചെയ്തു വെച്ചിരിക്കുന്നത്. ഒട്ടും വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ഇതിനെക്കാട്ടി ഒന്നുകൂടെ ഒന്ന് ഭംഗിയായി. ഇതിൻ്റെ പഴയതായതുകൊണ്ട് ഇതിൻ്റെ പെയിൻറ്റൊക്കെ കുറേ പോയിട്ടുണ്ടായിരുന്നു.
അത് അന്നേരം ഇതിൻ്റെ എൽ ഇ ഡി വെട്ടം വരുമ്പോൾ ആ പെയിൻറ്റ് പോയതിൻ്റെ ഒരു അഭംഗി അഭംഗിയായിട്ട് നമുക്ക് കാണാം. അതുകൊണ്ട് ഇത് മാറ്റിയത് തന്നെയാണ് നല്ലത്. പൊട്ടിയെന്നുള്ളൊരു കേട്, ഇത് പൊട്ടിയെന്നുള്ളതൊന്ന് വന്നു വന്നു പോയി. അതുകൊണ്ട് പുതിയ ഒരെണ്ണം അടിച്ചു. ഇപ്പോൾ ഒന്ന് നല്ല ഭംഗിയായിട്ടുണ്ട്, ഇപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതിൻ്റെ നോബൊക്കെ വളരെ മുഷിഞ്ഞാണ് ഇരുന്നത്, അതൊന്ന് കഴുകി വൃത്തിയാക്കിയതേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ഇത് ഡമ്മിയാണ്, ബാൻഡ് സ്വിച്ച് ഡമ്മിയാണ്. ഞങ്ങൾ ഇത് ട്യൂണിങ്ങും പിന്നെ ഇത് ബാൻഡുമായിട്ടാണ് ഞങ്ങൾ വെച്ചിരിക്കുന്നത്. ഇത് ഡബിൾ പോർഷനായിരുന്നു, ഒരു ഫ്രണ്ടിലൊരു കൺട്രോള്, ബാക്കിലൊരു കൺട്രോള്. അത് രണ്ട് യൂസ് ചെയ്യുന്നതാണ്, അത് നമുക്ക് വെക്കാൻ പറ്റത്തില്ല. അത് പഴയ രീതിക്ക് അവർ ചെയ്തു വെച്ചിരിക്കുന്നതാണ്. ഇപ്പോഴത്തെ പുതിയ മോഡലിലൊന്നും നമുക്കത് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങളുടേതായിട്ടുള്ള ഒരു ഐഡിയയിൽ ഞങ്ങളത് ചെയ്തു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് ബാക്കിലെ നോബും ഫ്രണ്ടിലെ നോബും ഒന്നിച്ചാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ബാൻഡ് സ്വിച്ചായിട്ടും ഇത് ട്യൂണിംഗ് ആയിട്ടുമാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് വോളിയവും ഇത് ടോണും ബാസുമായിട്ട് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇത് സ്റ്റീരിയോ ആണ്, സ്റ്റീരിയോ ആംപ്ലിഫയറാണ് ഇതിൻ്റെ അകത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ട് സ്പീക്കർ ഇതിലുണ്ട്. അപ്പോൾ ഓവൽ സ്പീക്കറാണ് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ ആ ആംപ്ലിഫയറിൻ്റെ കറക്റ്റ് പാകമാവുന്ന വോയിസിൽ പാകമാവുന്ന ഒരു രണ്ട് സ്പീക്കറാണ് ഞങ്ങൾ വെച്ചിരിക്കുന്നത്, ഓവൽ സൈസ് സ്പീക്കർ. അപ്പോൾ അതൊക്കെ വന്നപ്പോഴാണ് ഈ ഇതിൻ്റെ സൗണ്ടിന് നല്ലൊരു എഫക്റ്റ്, സ്റ്റീരിയോ എഫക്റ്റൊക്കെ വന്നത്. അതാണ് ഇതിന് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കൊണ്ടുവന്നത് എല്ലാം കണക്ട് ചെയ്തപ്പോൾ നല്ല കണ്ടീഷനായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്കിതൊന്ന് വെച്ച് നോക്കാം. ബാക്കിലാണെങ്കിൽ ഏരിയൽ കൊടുത്തിട്ടുണ്ട്, ഏരിയലിനുള്ള പോർഷൻ ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഓൺ ഓഫ് സ്വിച്ചാണ് ബാക്കിൽ കൊടുത്തത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കണ്ടിരുന്നല്ലോ. അപ്പോൾ അതുപോലെ ബാക്കിലൊരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട് ഓൺ ഓഫിന് വേണ്ടി. അത് വേണം, അത് കറണ്ട് നമുക്ക് ആവശ്യം കഴിയുമ്പോൾ ബാക്കിലങ്ങ് ഓഫ് ചെയ്താൽ മതിയല്ലോ. പിന്നെ മെയിൻ പ്ലഗിലും നമുക്ക് ഓഫ് ചെയ്യാം. ഇതിൻ്റെ ബാക്ക് സൈഡ് കൂടെ കാണിച്ചേക്കാം, കാണാമോ ശരിക്കും? ഇതാണ് ഇതിൻ്റെ ബാക്ക് സൈഡ്. ഇത് ഏരിയയിലും പുറമേ എടുത്ത് വന്നിരിക്കുന്നത്, ഇവിടെ നടുക്ക് ഏരിയയിൽ അങ്ങനെ ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് ഈ നോ നോബും കാര്യങ്ങളും സോക്കറ്റും ഒക്കെ വേണ്ടല്ലോ, അത് ഒരുപാട് വൃത്തികേടായി പോകും ഒത്തിരി വെച്ച് കഴിഞ്ഞാൽ. ഇതാണ് ഓൺ ഓഫ് വെച്ചിരിക്കുന്നത്. ഇതിൽ ടോഗിൾ സ്വിച്ചാണ് വെച്ചിരിക്കുന്നത്, നല്ല ഡബിൾ സ്വിച്ചാണ്. അപ്പോൾ രണ്ടിലും കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പം ഒത്തിരി കാലം നമുക്ക് വർക്ക് ചെയ്യിക്കാം. ഈ സ്വിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് പോ പോകുന്നത് നമുക്ക് പേടിക്കണ്ട. നല്ല കണ്ടീഷനായിട്ട് ഇരിപ്പുണ്ട്. ബാക്ക് ബാക്കൊക്കെ ഞങ്ങൾ പെയിൻ്റ് അടിച്ചിട്ട്, ഈ തിളക്കമുള്ള പെയിൻ്റ് അടിച്ചിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് പുതിയതുപോലെ ഇരിപ്പുണ്ട്. ഇത് വെച്ചൊന്ന് ഇത് വർക്ക് ചെയ്ത് കാണിക്കാം. ഓക്കെ, നല്ല വെയിറ്റുണ്ട്.
കാണാവോ? ക്യാമറയിൽ കാണാവോ? അപ്പോൾ ഇത് നമുക്ക് ഓണാക്കാം. ഇത് ഓണാക്കാം. ഓണായിട്ടുണ്ട്. ഇതിൻ്റെ ഡയൽ ബൾബൊക്കെ കത്തി, എൽ ഇ ഡി ഒക്കെ കത്തിയിട്ടുണ്ട്. ഇപ്പോൾ അത് ഈ എൽ ഇ ഡി ഒക്കെ കത്തിയപ്പോൾ നല്ല ഷോയുണ്ട് കാണാനായിട്ട്. നമുക്കൊന്ന് വെച്ച് നോക്കാം. ഇതാണ് വോളിയം. നല്ല വോളിയമൊക്കെ ഉണ്ട്, നല്ല ബാസും ഉണ്ട്. ഇതാണ് ഇപ്പോഴത്തെ കണ്ടീഷൻ. ഇത് നേരത്തെ കൊണ്ടുവന്ന് ഇതിൻ്റെ പലകയൊക്കെ പോയിരുന്നതാണ്, എല്ലാം ദ്രവിച്ച് പൂറാൻ തുളച്ചൊക്കെ പോയിരുന്നതാണ്. പിന്നെ ഞങ്ങൾ പുതിയ പലകയൊക്കെ മേടിച്ചിട്ട് ഇത് സെറ്റ് ചെയ്ത് നല്ല കൂടിയ മൈക്കാണ് വെച്ചിരിക്കുന്നത്. പലകയും നല്ല മൈ പലകയാണ്, പ്ലൈവുഡ് പലക, നല്ല പലകയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരാൾ ഒരാൾക്ക് കൊടുക്കുമ്പം നല്ല സാധനം വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ അത് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ ഇത് നല്ല മൈക്കാണ് വെച്ചിരിക്കുന്നത്, നല്ല പ്ലൈവുഡ്. പിന്നെ ഈ ഡയലാണെങ്കിൽ അക്രലിക് ഷീറ്റിലടിച്ചാണ് വെച്ചിരിക്കുന്നത്, ഗ്ലാസ് അല്ല, പൊട്ടിപ്പോകുമെന്ന് പേടിക്കണ്ട. അപ്പോൾ അത് ഒരുപാട് കാലം ലാസ്റ്റ് ചെയ്യും. അപ്പം നമ്മൾ എന്ത് സാധനം ഉണ്ടാക്കിയാലും വർഷങ്ങളോളം ലാസ്റ്റ് ചെയ്യണം എന്നുള്ളൊരു കണ്ടീഷനിലാണ് ഞങ്ങളിവിടെ ഉണ്ടാക്കി കൊടുക്കുന്നത് ആൾക്കാർക്ക്. അപ്പോൾ അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടല്ലോ, ഇപ്പോൾ ഡയല് ഇത് ഞങ്ങൾ വൃത്തിയാക്കി, നോബ് വൃത്തിയാക്കി. ഇത് ബാൻഡ് സ്വിച്ച് ഡമ്മിയാണ്. പിന്നെ ഇതിൽ ഇതിലെ ഈ
Beading beading beading.
ഏ ആ ബീഡിങ്ങൊക്കെ ഞങ്ങൾ നല്ല അത് പഴയത് തന്നെയാണ്. അത് നമ്മൾ നമുക്കുണ്ടാക്കാൻ പറ്റിയല്ല. പിന്നെ അത് ഗോൾഡ് കളർ ചെയ്യാനും നമുക്ക് പറ്റത്തില്ല, അതിൻ്റെ സംവിധാനമൊന്നും ഇപ്പോൾ ഇല്ല. അതുകൊണ്ട് അത് തന്നെ വെച്ച് ഒന്ന് ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് അത് തന്നെ ഞങ്ങൾ വെച്ചു. അപ്പോൾ അതുകൂടെ വന്നപ്പോൾ നല്ല ഒരു ഭംഗിയുണ്ട്. പിന്നെ പിന്നെ ആണെങ്കിൽ മാജിക്ക് മാജിക്കയും അത് തന്നെയാണ്, ആ സോക്കറ്റ് അത് തന്നെയാണ്, പഴയത് തന്നെയാണ്. അതൊന്നും മിനുക്കി ഞങ്ങൾ വെച്ചിട്ടുണ്ട്. ഇത് മാജിക്കയൊക്കെ നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ?
സ്ത്രീപദം സ്ത്രീപദം പെൺമയുടെ വിജയഗാഥ വിജയഗാഥ. സസ്റ്റൈനബിൾ.
അദ്ദേഹം പറഞ്ഞു, ഞാൻ നോക്കട്ടെ അടുത്ത ആഴ്ച വരാൻ പറ്റുമെങ്കിൽ. ഗുരുവായൂരായതുകൊണ്ട് ഇവിടുന്ന് നേരെ ഗുരുവായൂർക്ക് പോകുന്നൊരു ട്രെയിനുണ്ട്, അതിനെ കയറ്റി വിടാമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ഒരു നല്ല മനുഷ്യനാണ്. അത് അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ കൂടെ എനിക്ക് മനസ്സിലായി. അപ്പോൾ അദ്ദേഹം വരും, വന്ന് നേരിട്ട് കാണാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് മാറ്റിയിട്ട് നമുക്ക് മർഫി ഒന്ന് എടുത്തു വയ്ക്കാം. ഓക്കെ, ഇതാണ് അദ്ദേഹത്തിൻ്റെ മറ്റൊരു സെറ്റ്, മർഫി സെറ്റ്.
അപ്പോൾ ഇതിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മർഫി മേഫെയർ എന്നാണ് ഇതിൻ്റെ പേര് കൊടുത്തിരിക്കുന്നത്. ഡയലൊക്കെ അത് തന്നെയാണ്, ഡയല് ഗ്ലാസ് ഡയല് തന്നെയാണ്. അത് ഒന്നും പോയിട്ടില്ല, അക്ഷരങ്ങളൊന്നും പോയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങളൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ നടുക്കിലെ പോർഷൻ കുറച്ച് പോയായിരുന്നു. അത് ഈ വർഷങ്ങളോളം പഴക്കം വരുമ്പോൾ ഇതിൻ്റെ പെയിൻറ്റൊക്കെ ഇളകി പോ പോവും, അങ്ങനെ പൊടിഞ്ഞു പോകും.
പൊടിഞ്ഞു പോകുന്നുണ്ട്.
അങ്ങനെയാണ് ഇത് പോകുന്നത്. അത് നമ്മളിങ്ങനെ കൈകൊണ്ട് സ്പർശിച്ച് കഴിഞ്ഞാൽ അത് ഇളകിപ്പോവും, പൊടിഞ്ഞ് പൊടിഞ്ഞ് പോകും. അതിന് ഞങ്ങൾ ഇതിൻ്റെ നടുക്ക് എൻ്റെ മോൻ വേറെ ഒരു തരത്തിൽ, വേറെ തരമല്ല, അതിൻ്റെ ഒറിജിനൽ പോലെ സ്റ്റിക്കർ കൊണ്ട് അടിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അത് നടുക്ക് ഞങ്ങൾ സെറ്റ് ചെയ്തു. അപ്പോൾ ഒറിജിനൽ പോലെ ഇരിപ്പുണ്ട്. പിന്നെ ഇതിൻ്റെ നോബ് വന്നിട്ട്, നോബെല്ലാം അത് തന്നെയാണ്. നോബിൻ്റെ പൊടിയൊക്കെ പിടിച്ചിരിക്കുകയായിരുന്നു, അതൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇത് ഇതിൽ ഇപ്പം ഇത് ബാ ബാൻഡും ഇത് ട്യൂണിങ്ങും ഇത് വോളിയം ബാസ് ട്രിബിള് ഇങ്ങനെയാണ് കൊടുത്തിരുന്നത്. ഇത് സ്വിച്ചായിട്ടൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇത് ബാൻഡ് ബാൻഡ് തന്നെ ആക്കി, ട്യൂണിങ് ട്യൂണിങ് തന്നെ, പിന്നെ വോളിയം വോളിയം തന്നെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ഏതാത് അതാത് സ്ഥാനത്ത് തന്നെയാണ് ഞങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ പോരായ്മ എന്ന് വെച്ച് കഴിഞ്ഞാൽ വോളിയത്തിന് സ്വിച്ചില്ല. ഇപ്പോൾ ഇറങ്ങുന്നതിനൊന്നും സ്വിച്ചില്ലല്ലോ. എല്ലാം ഇപ്പം ഡി സി സർക്യൂട്ടിൽ ചെറിയൊരു കൺട്രോളാണ് അവർ വെച്ച് വിടുന്നത്. അപ്പം നമുക്ക് മറ്റൊരു സ്വിച്ച് കൊടുത്താലേ ഇത് അത് ആക്റ്റീവ് ആവുകയുള്ളൂ. അതുകൊണ്ട് ബാക്കിലൊരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് വശം ഒന്ന് കാണിക്കാം. അത് ഫിലിപ്സിൻ്റെ കാണിച്ചില്ലേ, അപ്പം മർഫിയുടെ കൂടെ കാണിച്ചേക്കാം. ഇതിപ്പോൾ ചെയ്തു വന്നപ്പോൾ നല്ല വെയിറ്റാണ് ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബാക്ക് വശം. അപ്പോൾ ഇത് ആൻറ്റിന കൊടുത്തു, പുറമെ എർത്തും, ഇത് സ്വിച്ച്. പിന്നെ അതിൻ്റെ എംബ്ലം ഒന്നും പോയിട്ടില്ല, അതുകൊണ്ട് ഇതിൻ്റെ കേടുപാടുകളൊന്നുമില്ല, എലിയൊന്നും കരണ്ടിട്ടില്ല. അപ്പോൾ ഇത് ഒന്ന് ക്ലിയർ പെയിൻ്റ് അടിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടെ വൃത്തിയായി. ഇതൊരു ചെരിഞ്ഞ കട്ടിലാണ് ഇരുന്നിരുന്നത്, അതുപോലെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കവറെല്ലാം പൊടിഞ്ഞു പോയതായിരുന്നു. വേറെ കവറൊക്കെ ഞങ്ങൾ പുതിയതായിട്ടുണ്ടാക്കിയാണ് ഇതിൻ്റെ കവറൊക്കെ. ഇപ്പം നല്ല ബലമായി. ഇതിപ്പം ഈ മൂല നമ്മുടെ മേത്ത് ഇടിച്ചാൽ അത് പരിക്ക് പറ്റും, അതുപോലെ ഉള്ള സംഭവമാണ്. നല്ല കാഠിന്യം കൂടിയ മൈക്കയാണ് ഒട്ടിച്ചിരിക്കുന്നത്.
ഇതാണ്, ഇത്രയാണ് പറയാനുള്ളത്. പിന്നെ ഇതിൻ്റെ കർട്ടൻ വന്നിട്ട് അതിൻ്റെ ഏകദേശം ഒറിജിനൽ പോലത്തെ കർട്ടനാണ് ഇത് വെച്ചിരിക്കുന്നത്, ബ്രൗൺ കളറിലെ കർട്ടൻ. പിന്നെ മാജിക്കൈ വന്നിട്ട് മാജിക്കൈ അതിലിരുന്ന കവറ് തന്നെയാണ്, മാജിക്കയുടെ കവറ്. അതൊന്ന് പോളിഷ് ചെയ്ത് വെച്ചു. പിന്നെ നമ്മുടെ മർഫി കുഞ്ഞുവായുടെ എംബ്ലം വെച്ചിട്ടുണ്ട്. അത് കറക്റ്റായിട്ട് തന്നെ ആ സ്ഥലത്ത് തന്നെ വെച്ചിട്ടുണ്ട്. ആ കുഞ്ഞുവായെ കാണുമ്പോഴാണ് നമുക്ക് മർഫിയാണെന്ന് ഓർമ്മ വരുന്നത്. അപ്പോൾ അതും വെച്ചിട്ടുണ്ട്. അപ്പോൾ മർഫിയും കൂടെ നമുക്കൊന്ന് ഓണാക്കി നോക്കാം. ഓണായിട്ടുണ്ട്.
ശനിയാഴ്ചകൾ ആഘോഷമാക്കാൻ സർപ്രൈസ് ഡീലുകളും ലേറ്റ് നൈറ്റ് ഷോപ്പിംഗുമായി പിട്ടാപ്പിള്ളിൽ സാറ്റർഡേ സർപ്രൈസ് സെയിൽ.
ഇതാണ് ഇതിൻ്റെ സൗണ്ട്. ഇത് നല്ല ഇമ്പമുള്ള സൗണ്ടാണ്. ഇത് മോണോ സെറ്റാണ്, ഒറ്റ സ്പീക്കർ വെച്ചുള്ള മോണോ സെറ്റ്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള സ്പീക്കറും എല്ലാം മേടിച്ച്, ഊഫറെല്ലാം മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൽ നല്ല അതിന് തക്കിയ ആംപ്ലിഫയറിന് തക്കിയ ഊഫറൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കർട്ടൻ പറഞ്ഞിരുന്നു, അതിൻ്റെ ഏകദേശം ഇതിനോട് യോജിക്കുന്ന കർട്ടനാണ് മേടിച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഗ്ലാസ് ആണെങ്കിൽ, ഡയലാണെങ്കിൽ അതുപോലെ തന്നെ അതിൻ്റേതായിട്ടുള്ള ഗ്ലാസ്സാണ് വെച്ചിരിക്കുന്നത് ഡയൽ. പിന്നെ ഇതിൻ്റെ അകത്തെ പോർഷൻ മോൻ അത് കമ്പ്യൂട്ടറിൽ റെഡിയാക്കിയാണ് അതിൻ്റെ ഡയൽ. പിന്നെ ഇതിന് വന്നിട്ട് തടിയൊക്കെ പോയിരുന്നു, തടിയെല്ലാം ഉറാൻ തുളച്ച് പോയതാണ്. തടിയെല്ലാം വൃത്തിയാക്കി. പിന്നെ നല്ല മൈക്കയാണ്, മറ്റേതിന് മറ്റേ കളറ് തന്നെ ഇതിന് ഒട്ടിച്ചിരിക്കുന്നത് മൈക്ക. അപ്പോൾ രണ്ടിനും കൂടെ ഒന്നിച്ചാണ് മേടിച്ചത്. അപ്പോൾ രണ്ടിനും കൂടെ ഒട്ടിക്കാനുള്ള മൈക്ക മേടിച്ചു. പിന്നെ ഇത് നോബൊക്കെ കഴുകി ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്, എല്ലാം റെഡിയാക്കി. ഇപ്പം ഇനി കൊടുത്തു വിടാൻ പാകത്തിനുള്ള എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അത് വന്നു കഴിഞ്ഞാൽ കൊടുത്തു വിടും. ആ രീതിക്ക് എല്ലാം രണ്ടും റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ പറയാനായിട്ട്. ഇനിയിപ്പം രണ്ട് മൂന്ന് സെറ്റ് ഇത് യൂട്യൂബ് കണ്ട് വന്നിട്ടുണ്ട്. മൂന്ന് സെറ്റുകൾ വന്നിട്ടുണ്ട്. ഒന്ന് എക്കോ സെറ്റ്, ഒന്ന് മർഫി, പിന്നെ മർഫി അതുകൂടാതെ മർഫി ഈ കവറ് ഞങ്ങൾ സ്വന്തമായിട്ട് പണിത്, പഴയത് വന്നിട്ടില്ല, പുതിയതായിട്ട് ഞങ്ങൾ തന്നെ ഈ കവർ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്ത് സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ തിരുവനന്തപുരത്തു നിന്നാണ് അത് വന്നിരിക്കുന്നത്. അത് ഒരു യു എസ് ബി പോർഷനും വെക്കണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ ഈ മൂന്ന് സെറ്റ് ഒരു ഒന്നിച്ച് ഞങ്ങൾ ചെയ്യാനായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കൊടുത്ത് വിട്ട ശേഷം അത് ഞങ്ങൾ പണി ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ അതും കൂടെ ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ആ വീഡിയോയും കാണാം. അതിൻ്റെ പഴയത് വന്നിരിക്കുന്ന എക്കോ സെറ്റിൻ്റെ കവറും പിന്നെ വേറൊരു മർഫി സെറ്റിൻ്റെ കവറും എല്ലാം നിങ്ങളെ അതെല്ലാം പൊളിഞ്ഞിരിക്കുകയാണ്. ഞാൻ എന്നാലും നിങ്ങളെ അത് ഞങ്ങൾ കാണിക്കാം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഈ കാര്യം ഈ റേഡിയോയെക്കുറിച്ച് പറയാനുള്ളത്. ഇനിയിപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് കാണാം. ഓക്കെ.